ഹായ് ഫ്രണ്ട്സ്, മോംസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമായിട്ട് ഉപ്പേരി ഇല്ലാതെ എന്താ ഓണം അല്ലേ? അപ്പോൾ ഓണം പ്രമാണിച്ച് നമുക്കൊരു നല്ല ഉപ്പേരി തയ്യാറാക്കി എടുത്താൽ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ നേന്ത്രക്കായ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം നമുക്കതിൻ്റെ തോലൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇച്ചിരി പാടായിട്ട് അതിൻ്റെ തോലെടുക്കാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ആദ്യം ഒരു വര പോലെ ഒന്ന് പോന്തി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പറിച്ചെടുക്കുക. പതുക്കെ പതുക്കെ എടുത്ത ഉടനെ തന്നെ നല്ല പച്ച വെള്ളം, തണുത്ത വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. അപ്പോൾ ഇത് കറുത്ത് പോകത്തില്ല. അപ്പോൾ ഈ ഇതിൻ്റെ തോല് നല്ലപോലെ കിട്ടുവാണെങ്കിൽ നമുക്ക് തോരൻ വയ്ക്കാനും മെഴുക്കുവരട്ടി വയ്ക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ, കളയൊന്നും വേണ്ട. അപ്പോൾ അതിന് ശേഷം നമുക്കിതെല്ലാം തൊലിയെല്ലാം നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലപോലെ ഇതൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം നമുക്ക്. അപ്പോൾ രണ്ട് മൂന്ന് വെള്ളം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇപ്പോൾ അതിൻ്റെ ഒരു കോട്ടൺ കൊണ്ട് അത് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് ഒരു വലിയ പരന്ന പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. നിരത്തി വെക്കണം, ഇങ്ങനെ കൂടി ഒന്നിൻ്റെ മണ്ടയ്ക്ക് ഒന്നായാലും ഒട്ടിപ്പിടിച്ച് പോകും. അതുകൊണ്ട് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. ഒരു പേപ്പർ വല്ലതും ടിഷ്യൂ പേപ്പർ വല്ലതും ഇട്ടിട്ട് മതി, അല്ലെങ്കിൽ വട്ട പാ പരന്ന പാത്രത്തിന് മണ്ടയ്ക്ക് ഇട്ടാലും മതി. നനവില്ലാത്ത പാത്രത്തിൽ ഇടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിൽ നമ്മൾ ഉപ്പ് നീര് തളിക്കത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കലക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിന് നല്ല എന്താ പറയുക കാരം വേണം, നല്ല ഉപ്പായിരിക്കണം. അപ്പോഴേ നമ്മൾ ഒത്തിരി ഒഴിക്കത്തില്ലല്ലോ, ഇച്ചിരിയല്ലേ ഒഴിക്കത്തുള്ളൂ. ഇനി നമുക്ക് അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് കലക്കി മാറ്റി വെക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നല്ല വെളിച്ചെണ്ണയില്ല നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടാവണം, തീ കുറച്ച് വെക്കരുത്. കുറച്ച് വെച്ചാൽ അത്ര ഇതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നല്ല തീ ചൂടിൽ തന്നെ വെച്ചിട്ട് നമുക്കിതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ടാലും ഇട്ട് ഞെരുങ്ങി വല്ലാണ്ടായിപ്പോകും. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം സമാധാനത്തിൽ നിന്ന് ചെയ്ത ഇട്ട ഉടനെ ഇളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നിരത്തി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഒന്ന് അത് എന്താ പറയുക ഒന്ന് സ്റ്റിക്കി ആയതിന് ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക ഇതുപോലെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്താ പറയാനാ ഓണാശംസകൾ, എല്ലാവിധ ഓണാശംസകളും നേരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഏകദേശം ഒരു മുക്കാൽ പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സമയത്തൊന്ന് ഒരു ടീസ്പൂൺ നിറച്ച് ഞാൻ ഈ ഉപ്പുവെള്ളം ഈ എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒഴിക്കുമ്പോൾ നമുക്ക് ഉപ്പുവെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം എന്താണെന്ന് പറയുക, ഇപ്പം നമ്മൾ ഒഴിച്ച ആ എണ്ണ എണ്ണയ്ക്കകത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് ഒരു സ്പൂൺ ഒഴിച്ചിട്ട് അപ്പോൾ എണ്ണയ്ക്കകത്ത് ചെറിയൊരു ഉപ്പിൻ്റെ അംശം എന്തായാലും കാണും. അപ്പോൾ ഒരുപാട് ഇനി ഒഴിക്കരുത്. ഇനിയും നമ്മൾ ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇനി വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് തിരിച്ച് മറിച്ച് കിട്ടും. നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. പക്ഷേ എനിക്ക് കിട്ടിയ നേന്ത്രക്കായ അത്ര അങ്ങോട്ട് നല്ല കായല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അത്ര അങ്ങോട്ട് നാടൻ കായല്ലാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല, എനിക്ക് അത്ര അങ്ങോട്ട് അത് തൃപ്തി വന്നിട്ടില്ല. നല്ല ടേസ്റ്റ് തന്നെയൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ലതാ, മുരുമുരാന്നൊക്കെ ഇരിപ്പുണ്ട്, നല്ല നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചിലതിനൊക്കെ ഒരു ചെറിയ കളർ മാറ്റം, അതിനി ചെറുതായിട്ടൊന്ന് കളർ മാറിയതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. തൊലിക്കൊക്കെ ചെറിയൊരു കളർ മാറ്റം ഉണ്ടായിരുന്നു, നല്ല പച്ച കളറല്ലായിരുന്നു ഇതിൻ്റെ തോല്, അതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മുടെ ഓണം പ്രമാണിച്ചുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് പരന്ന പാത്രത്തിൽ ഇപ്പം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാതെ ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബൈ.